നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം നമ്മുടെ ഈ ശബരിമലയിൽ നടക്കുന്ന ഈ സ്വർണ്ണക്കൊള്ളയും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചില വിഷയങ്ങളാണ്. കാരണം പലരും എന്നെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ഭയങ്കരമായ അഴിമതി നടക്കുന്നു, മോഷണം, സ്വർണ്ണമോഷണം നടക്കുന്നു, ഈ മോഷ്ടിച്ചവരൊക്കെ വളരെ സുഖമായിട്ട് മുന്നോട്ട് പോകുന്നു, അവർക്കൊന്നും ദൈവം ശിക്ഷ കൊടുക്കുന്നില്ലേ, ഇത് ദൈവം കാണുന്നില്ലേ എന്നൊക്കെ പറഞ്ഞ് പലരും കുറച്ച് മുമ്പേ എന്നെ വിളിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇന്ന് ചില വിഷയങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാം. ഇവർക്കൊക്കെ ശിക്ഷ കിട്ടുമോ എന്ന് വെച്ചാൽ ശിക്ഷ കിട്ടും. നമ്മൾ ഇവരെ ഈ മോഷണം നടത്തുന്നതും കൊള്ള നടത്തുന്ന അവരുടെയൊക്കെ ഈ ഒരു ജന്മമാണ് നമ്മൾ നോക്കുന്നത്. ഇതൊരു വശം. ഇനി മറുവശത്ത് ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞാൽ, ഇപ്പൊ ഞാൻ ഈ ശബരിമല വിഷയമൊന്നല്ല, ഇനിയിപ്പം വേറെ ഏതെങ്കിലും അമ്പലത്തിലോ പള്ളിയിലോ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇതേപോലെയുള്ള മോഷണം നടക്കുന്നു, കൈയിട്ട് വാരുന്നു എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് പ്രത്യേകിച്ച് ഒന്നും തോന്നാറില്ല. കാരണം എനിക്കവിടെ നിന്ന് നഷ്ടപ്പെടുന്നതുമില്ല, എനിക്കൊരു ലാഭവും കിട്ടുന്നതുമില്ല. ഞാൻ ദൈവ സൃഷ്ടാവായ ദൈവം എന്ന് പറയുന്ന പ്രകൃതി മൊത്തം നിറഞ്ഞു നിൽക്കുന്ന ആ മനസ്സുമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്റെ കാര്യങ്ങളെല്ലാം മുൻകൂട്ടി ചിലപ്പം അറിയിച്ചു തരുന്നു, അതേപോലെയൊക്കെ സംഭവിക്കുന്നു. എന്റെ വിഷയങ്ങളൊക്കെ തന്നെ ഇതുമായിട്ട് ബന്ധം എന്റെ പ്രാർത്ഥനാ രീതിയിലൂടെ ക്ലിയറായി വരുന്നുണ്ട്. അപ്പം ആ ഒരു നമ്മുടെ ഉള്ളിലൂടെയുള്ള ആ ദൈവത്തെ തിരിച്ചറിഞ്ഞ ആർക്കും ഈ ഒരു വിഷയത്തിൽ വലിയ പ്രശ്നമോ വിഷമോ ഒന്നും വരൂല. കാരണം ഇപ്പൊ നമ്മൾ തന്നെ ഒരു ജസ്റ്റ് ഒരു ഉദാഹരണം പറയാം. ഇന്ത്യ പാകിസ്ഥാൻ തമ്മിലുള്ള ക്രിക്കറ്റ് മത്സരം. അപ്പം നമ്മൾ ഇന്ത്യ ഫാൻസായിട്ട് അല്ലെങ്കിൽ നമ്മൾ ഇന്ത്യക്കാരായിട്ട് നമ്മൾ ക്രിക്കറ്റ് കാണുന്നു. ഞാൻ അതുപോലും കാണാറില്ല. കാരണം ഒരു തത്വം അതിന്റെ പിറകിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പൊ ഇന്ത്യയിലെ കളിക്കാര് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇരുന്ന് ക്രിക്കറ്റ് കളിച്ചാലും ഇപ്പൊ പാകിസ്ഥാൻ ക്രിക്കറ്റ് കളിച്ചാലും നമുക്കിത് കാണുമ്പോൾ ഉണ്ടാകുന്ന അല്ലെങ്കിൽ നമുക്കത് ഭയങ്കരമായിട്ടുള്ള ക്രേസ് ആ കളിയിലോട്ട് ഉണ്ടാകുമ്പോൾ തോന്നുന്ന ചില വികാരങ്ങളാണ് ഈ ജയിക്കുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷവും തോക്കുമ്പോൾ ഉള്ള നിരാശയും. ശരിക്കും പറഞ്ഞാൽ അവിടെ ആരും തോൽക്കുന്നതുമില്ല, ജയിക്കുന്നതുമില്ല. അവർ തമ്മിൽ കളിക്കുന്നു. ഒരു ഭാഗത്ത് ചിലപ്പോൾ ഇവർ ജയിക്കും, ചിലപ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ മറ്റവർ ജയിക്കും, ചിലപ്പോൾ ഇവർ തോക്കും. ഇതിലൂടെ എന്താണ് നമുക്ക് നേട്ടം, നമുക്കെന്താണ് ലാഭം, അല്ലെങ്കിൽ ഇതുകൊണ്ട് ഈ പ്രകൃതിക്ക് എന്താണ് ഉപയോഗം, ഇങ്ങനെയൊക്കെ ചോദിച്ചാൽ പ്രത്യേകിച്ച് ഉപയോഗമൊന്നുമില്ല. പക്ഷെ ഇവിടെ നേട്ടമുള്ളത് ഈ കളിക്കാർക്കാണ്. അവർക്ക് ലക്ഷക്കണക്കിനും കോടിക്കണക്കിന് രൂപകൾ ഈ കളിയോടുകൂടി കിട്ടുന്നു. കുറെ ആൾക്കാർ സമയം കളഞ്ഞ് ജോലിക്കും കൂലിക്കും പോകാതെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇത് മനസ്സിന്റെ ഒരു തലമാണ്, ഒരു അടിമപ്പെടലാണ്. അപ്പൊ ഇത് കണ്ടുകൊണ്ടേ ഇരിക്കുന്ന എനിക്ക് എന്ത് തോന്നാൻ? ഒരു വിഭാഗക്കാര് പണത്തിന് വേണ്ടി ഇങ്ങനെ കളിക്കുന്നു, മറ്റവരും കളിക്കുന്നു. ചിലപ്പോൾ ഇവർക്ക് കിട്ടും, ചിലപ്പോൾ അവർ ജയിക്കും, ചിലപ്പോൾ ഇവർ തോക്കും. കാരണം ഇവിടെ ദൈവത്തിന് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ അപ്പൊ പാകിസ്ഥാൻകാര് ആയിട്ട് നിൽക്കുന്ന പാകിസ്ഥാനികളും അവരും ദൈവത്തോട് പ്രാർത്ഥിക്കുകയില്ലേ? ഇന്ത്യക്കാരും നമ്മൾ ജയിക്കണേന്ന് പറഞ്ഞ് ഇന്ത്യക്കാരും പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പൊ ഈ രണ്ടു കൂട്ടരും ശരിക്കും പറഞ്ഞാൽ ദൈവത്തോട് ശക്തമായി പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ ഇതിൽ ആരുടെ പ്രാർത്ഥനയാണ് ശരിക്കും ദൈവം കേട്ട് മറുപടി കൊടുക്കേണ്ടത്? കാരണം ഇതൊന്നും ദൈവത്തിന് കേൾക്കേണ്ട ആവശ്യം പോലും വരുന്നില്ല. ഇതൊന്നും വിഷയങ്ങളല്ല. വളർച്ചയില്ലാത്ത കുറെ ആൾക്കാർ ഈ കളിയുടെ അഡിക്റ്റായി നിന്നും കൊണ്ട് അവരും പ്രാർത്ഥിച്ചു. ഞാൻ കണ്ടിട്ടുണ്ട്, ഭയങ്കര കണ്ണീരോടുകൂടി ചാടി ചാടി ഇരുന്ന് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചൊക്കെ കളി കാണുന്ന ആൾക്കാരുണ്ട്. ഇതൊക്കെ എന്താണെന്ന് ചോദിച്ചാൽ, ഈ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ആത്മീയമായി വളർന്ന വരുത്ത ഇതൊക്കെ ഒന്നും തോന്നൂല, ഇതുമായിട്ട് കണ്ടിട്ട് ചിരി വരും. പക്ഷെ നമ്മൾ ആ ലെവലിൽ എത്തിയോണ്ടാണ് നമുക്ക് ചിരി വരുന്നതെന്ന് ആദ്യം മനസ്സിലാക്കണം. ഇപ്പൊ നിങ്ങൾക്ക് ഈ ശബരിമല വിഷയവും ഇതേ ലാഘവത്തിൽ കണ്ടാൽ മതി. ഇപ്പൊ അവിടെ ഒരു അയ്യപ്പൻ, പന്തള രാജകുമാരൻ ജനങ്ങളെയൊക്കെ സഹായിക്കുകയും ഒരു തിന്മയെ നശിപ്പിക്കുകയൊക്കെ ചെയ്ത് ദൈവം അയച്ച ഒരു വ്യക്തിയാണ്. ദൈവത്തിന്റെ ഒരു അംശം ആണ് അയ്യപ്പൻ. അതിപ്പോ എല്ലാവരും പലരും അങ്ങനെയാണല്ലോ. ഇപ്പൊ ഞാനും ഈ വിധ കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാനും ദൈവത്തിന്റെ ഒരു അംശം എന്ന് പറയാം. ഇങ്ങനെ പലരും ഉണ്ട്, എല്ലാ കാലത്തും ഉണ്ട്. അപ്പൊ ആ കാലഘട്ടത്തിൽ ശക്തമായ രീതിയിൽ നിന്ന ഒരു അംശം ആണ് ഈ അയ്യപ്പൻ. അയ്യപ്പന് ഡ്യൂട്ടി കഴിഞ്ഞു, സന്യാസ ജീവിതത്തിലേക്ക് പോയി, അവിടെ മരിച്ചു. ആ ആത്മാവ് അല്ലെങ്കിൽ ആ ചൈതന്യം അവിടെ ലയിച്ചു. അതിപ്പോ അങ്ങനെയാണ്, അതിലിപ്പോ മാറ്റമൊന്നുമില്ല. പുള്ളി ആ ശാസ്താവിൽ തന്നെ ശരണം പ്രാപിച്ച് അവിടെ നിൽക്കുമ്പോൾ ശാസ്താവിലേക്ക് ആത്മാവ് പോകും. പക്ഷെ പുള്ളി പഠിപ്പിച്ച തത്വങ്ങളുണ്ട്. തത്വമസി, നമ്മൾ തന്നെയാണ്, നമ്മുടെ ഉള്ളിൽ തന്നെയാണ്, നമ്മൾ തന്നെയാണ് ഈശ്വരൻ എന്നൊക്കെയുള്ള തത്വങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊന്നും മനസ്സിലാക്കാതെ ആത്മീയത്തിൽ വളരാത്ത ശിശുക്കളായിട്ടുള്ള കുറെ പേര് അവിടെ അയ്യപ്പനുണ്ട്, അവിടെ പോയി അയ്യപ്പനെ കണ്ടാൽ അല്ലെങ്കിൽ അത് ചെയ്താൽ ഇങ്ങനെ ചെയ്താൽ നമ്മുടെ കാര്യങ്ങളൊക്കെ സോൾവ് ആവും എന്നും പറഞ്ഞ് ഒരു വിഭാഗക്കാര് അയ്യപ്പൻ പഠിപ്പിച്ച തത്വങ്ങൾ തിരിച്ചറിയാതെ, ഇത് ഇതേപോലെ തന്നെയാണ് ഈ മറ്റു മതങ്ങളിലൊക്കെ നടക്കുന്നത്. ഈ തത്വങ്ങൾ പഠിപ്പിക്കൂല, പകരം ഈ ഗുരുവിനെ പിടിച്ചങ്ങ് ദൈവമാക്കി ഗുരുവിന്റെ പിറകെ പ്രാർത്ഥിച്ചു നടക്കുന്ന സംഗതി പണ്ടുപോലെ ഉണ്ട്. ഇത് ആത്മീയമായി വളരാത്തതിന്റെ ഒരു കുഴപ്പമാണ്. അതങ്ങനെയാണ്, ആ ശിശുത്വത്തിൽ നിന്നേ നമ്മൾ വളർന്നു വരുവുള്ളൂ, മാറ്റമൊന്നുമില്ല. പക്ഷെ ശിശുക്കൾ കിടന്ന് കാണിക്കുന്ന ഈ സംഗതി കണ്ടിട്ട് ഈ സൃഷ്ടാവാൻ ദൈവത്തിന് പ്രത്യേകിച്ച് അങ്ങനെ ഒരു ഇത് വരില്ല. കാര്യം ഇതെല്ലാം കർമ്മങ്ങളാണ്. ഇങ്ങനെ പഠിച്ച് ഇങ്ങനെ കളിച്ച്, ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ക്രിക്കറ്റ് കളി നടക്കുന്നു. അതേപോലെ തന്നെ രണ്ട് കൊച്ചു കുട്ടികൾ ഒരു പാവയ്ക്ക് വേണ്ടി കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അടികൂടുകയാണ്. അടികൂടുമ്പം രണ്ട് കുട്ടികളാണ്, രണ്ടും മക്കളാണ്. അപ്പൊ അച്ഛനമ്മ ഇതിൽ ആരെ കൂടെ നിൽക്കും എന്ന് ചോദിച്ചാൽ ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും അടികൂടല്ലടാ, നിർത്തടാ, നീ അങ്ങോട്ട് കൊടു, പവൻ പടങ്ങാൻ പറയാ, നീ ഒരു കാര്യം ചെയ്യ്, നീ ഇങ്ങോട്ട് കൊടു, യവൻ പടങ്ങാൻ പറയാ, ഒരു കാര്യം നീ അങ്ങോട്ട് കൊടു എന്നൊക്കെ പറയാനല്ലാതെ പക്ഷം ചേർന്ന് നിൽക്കാൻ പറ്റൂല. നീതി ന്യായമുള്ള ഒരു മാതാപിതാവിന് ഈ രണ്ട് കുട്ടികളും കാണിക്കുന്നതിൽ ആരെ കൂടെ നിൽക്കൂന്നൊന്നും അങ്ങനെ പറയാൻ പറ്റൂല. രണ്ട് കുട്ടികളും വളരട്ടെ, രണ്ട് കുട്ടികളും വളരാകുമ്പോ വലുതാകുമ്പോ പിന്നെ ഈ ബൊമ്മയ്ക്ക് വേണ്ടി കിടന്ന് അടി കൂടില്ലല്ലോ. അതേപോലെ അവിടെ പോയി ആ ചൈതന്യത്തെ നമ്മൾ സ്വീകരിച്ച് വന്ന നമ്മളിലുള്ള ചൈതന്യം ഒന്ന് വർദ്ധിക്കും. പക്ഷെ ആ സിസ്റ്റമൊക്കെ മാറിയിട്ട് ഇപ്പൊ പോകുന്ന പരിപാടികളെല്ലാം അവിടെ ഉള്ള ആ അയ്യപ്പനെ പോയി കണ്ടാൽ നമ്മുടെ കാര്യം സാധിക്കും, നമുക്കെന്തോ ഗുണം കിട്ടുമെന്ന് പറഞ്ഞ് ഒരു കുറച്ച് ദിവസത്തെ ഒരു വ്രതമെന്നും പറഞ്ഞ് ആ ഒരു ദിവസം മാത്രം മദ്യപാനമൊന്നും ഇല്ലാതെ, അതിലും വ്യാജമുണ്ട്. ഇപ്പൊ മദ്യം കുടിച്ചിട്ട് സിഗരറ്റ് ഒഴിവാക്കിയില്ലേ എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. സിഗരറ്റെല്ലാം ഒഴിവാക്കിയിട്ട് മദ്യമല്ലേ കുടിക്കുന്നുള്ളൂ എന്ന് പറയുന്നവരുണ്ട്. ഇങ്ങനെ തിരിച്ചും മറിച്ചുമൊക്കെ ഉടായ്പിലെത്തിക്കുന്ന ഭക്തരൊക്കെ ഉണ്ട്. എന്നാൽ ആത്മാർത്ഥമായിട്ട് നിൽക്കുന്ന വ്യക്തികളുമുണ്ട്. പക്ഷെ ഇവരുടെ ഈ ആത്മാർത്ഥത അല്ലെങ്കിൽ ഇവരുടെ ആ യഥാർത്ഥ ആ വ്രതമൊക്കെ അവരുടെ അകമേ ഉള്ളിലൂടെയുള്ള, ശരിക്കും അയ്യപ്പൻ അവരുടെ ഉള്ളിലൂടെയാണ് ഇതെല്ലാം തിരിച്ചറിയുന്നത് എന്ന് അവർ തിരിച്ചറിയുന്നില്ല. തിരിച്ചറിയാതെ ഈ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഇങ്ങനെയുള്ള ശബരിമലയിലൊക്കെ പോയി കൊച്ചു കുട്ടിയെ കൊണ്ട് കാണുമ്പോൾ പാവം തോന്നും. കൊച്ചു പിള്ളേരൊക്കെ തോളിലൊക്കെ വെച്ച് കരഞ്ഞും വിളിച്ചും ശരിക്കും അവരുടെ കർമ്മഫലങ്ങൾ കുറെ ഇങ്ങനെ അനുഭവിച്ച് തീരുന്നതേ ഉള്ളൂ. അത് കുറെ കഷ്ടം അനുഭവിക്കുമ്പോൾ ഒരു ഭാഗത്ത് കുറച്ച് കർമ്മം ബാലൻസ് ആവും, ആ ഒരു ഗുണമേ അവിടെ ഉള്ളൂ. അപ്പൊ ഈ തിരക്കും ബഹളവും കണ്ട് ഈ ശരിക്കും പറഞ്ഞാൽ യാതൊരു ആത്മീയ വളർച്ചയോ അല്ലെങ്കിൽ നിരീശ്വരവാദത്തിൽ നിൽക്കുന്ന ഒരു വിഭാഗക്കാരാണല്ലോ ഇപ്പം ഇതൊക്കെ നേതൃത്വം നടത്തി അല്ലെങ്കിൽ ഇതൊക്കെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവർ നോക്കുമ്പോൾ ഇങ്ങനെ കുറെ ശിശുക്കൾ അല്ലെ ഒരു അറിവില്ലാത്തവരിങ്ങനെ കിടന്ന് പൈസയും കൊണ്ട് ഇങ്ങനെ കളഞ്ഞ് വട്ട് കാണിക്കാൻ വരുന്നു. ഇത് നല്ലൊരു ബിസിനസ് അല്ലേ എന്ന് വിചാരിച്ച് അവർ മാക്സിമം ഒപ്പിക്കുന്നു, അവർ മോട്ടിക്കുന്നു. അയ്യപ്പന്റെ പ്രതിമ തന്നെ അടിച്ചുകൊണ്ട് പോയി ഡ്യൂപ്ലിക്കേറ്റ് വെച്ചാൽ അവർക്ക് ദൈവഭയം അങ്ങനെയൊന്നും ഇല്ലല്ലോ. കാരണം ദൈവമേ ഇല്ല എന്ന് പറഞ്ഞ് നടക്കുന്ന വിഭാഗക്കാരാണ്. അപ്പൊ അവർക്ക് ഇങ്ങനെയുള്ള യാതൊരു അവർക്കില്ല, അവർ ഭക്തിയോ ബഹുമാനമൊന്നും അവർക്കില്ല. അപ്പൊ അവര് ഇങ്ങനെയുള്ള കുട്ടികൾ ശിശുക്കൾ കാണിക്കുന്ന ഈ മണ്ടത്തരത്തിന് അവർ മുതലെടുത്ത് അവർ ജീവിക്കുന്നു. ഇതൊന്നും മനസ്സിലാക്കാതെ കുറെ ശിശുക്കൾ പിന്നെയും പോയി മണ്ടത്തരം കാണിക്കുന്നു. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അവരുടേതായ രീതിയിൽ എന്തൊക്കെ കാണിക്കുന്നു. ഇത് സൃഷ്ടാവ ദൈവം എങ്ങനെ ആര് ശിക്ഷിക്കും? എങ്ങനെ ശിക്ഷിക്കാൻ പറ്റും? കാരണം അയ്യപ്പ പറയാത്ത കാര്യങ്ങളാണ് ഭക്തർ ചെയ്യുന്നത്. അപ്പം അത് ചെയ്യണോണ്ടാണ് ഇത് കൊള്ളാം നല്ലൊരു വകുപ്പല്ലേ എന്ന് പറഞ്ഞ് മറ്റു വിഭാഗക്കാർ മൊത്തം മോട്ടിച്ചും അടിച്ചുകൊണ്ട് പോണത്. ഇതിപ്പോ രണ്ട് ഭാഗത്തും തെറ്റുണ്ടല്ലോ. ഒന്നുകിൽ അയ്യപ്പൻ പഠിപ്പിച്ചതുപോലെ തത്വമസി തിരിച്ചറിഞ്ഞ് അവനവന്റെ ഉള്ളിലൂടെ ചൈതന്യത്തെ മനസ്സിലാക്കി പോയാൽ മതി. അത് തെറ്റിച്ചും കൊണ്ട് കർമ്മം തെറ്റിയല്ലേ ഈ ഒരു കൂട്ടർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് അയ്യപ്പനായിട്ടൊരു ബന്ധമില്ലല്ലോ. അപ്പൊ ഇവരെ ശിക്ഷിക്കണ്ടേ കാണിക്കുന്നതിന്റെ മണ്ടത്തിൽ വരെ? അത് ഒരു വശത്ത്. രണ്ടാമത്തെ വശത്ത് ഈ ഭരണ നടത്തുന്നവരും അവിടെ വരുന്ന ആൾക്കാർ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കംപ്ലീറ്റും വ്യാജരും ഉടായ്പും കപടഭക്തിയിലും ഒക്കെയാണ് പലരും കാര്യം കാണാൻ വേണ്ടി മാത്രമാണ് അവിടെ വരുന്നത്. ഇവരാരെ സ്വഭാവം ശുദ്ധിയോ ഒന്നും ഉള്ളവരല്ല. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർ വെറുതെ കാര്യം സാധിക്കാൻ വേണ്ടി അവിടെ പോയാൽ എന്തോ കിട്ടും എന്ന രീതിയിൽ പോകുമ്പോൾ അവിടെ അവരുടെയൊക്കെ ഉള്ളിൽ നെഗറ്റിവിറ്റി അവിടെ ആ കേന്ദ്രത്തെ സ്വാധീനിക്കും. ആ അമ്പലത്തിലൊക്കെ നെഗറ്റീവ് വരും. പിന്നെ ഭരണാധികാരികളും അമ്പലത്തിലെ പോറ്റി അവരൊക്കെ നെഗറ്റീവാണോ പോസിറ്റീവാണോ അതൊക്കെ അനുസരിച്ചാണ് അവിടെ വളർന്നത്. ഇപ്പം കച്ചവട കേന്ദ്രമാക്കുന്നു, ഇത് നല്ലൊരു ബിസിനസ് കേന്ദ്രമാണെന്ന് ഭരണാധികാരികൾ തന്നെ പറയുന്നുണ്ടല്ലോ. അപ്പൊ നമ്മൾ ഇനിയും ബിസിനസ് വർദ്ധിപ്പിക്കാൻ വേണ്ടി പല പല വഴികൾ ചെയ്യുന്നു. അയ്യപ്പ സംഗമം എന്നൊക്കെ പറഞ്ഞ് ചെയ്യുന്നതേ ബിസിനസ് വളർത്തിക്കാനാണ്, ഇനിയും ബിസിനസ് കൂട്ടാനാണെന്നൊക്കെ അവർ തന്നെ പറയുന്നുണ്ട്. അവർക്കൊക്കെ ഇതൊരു ബിസിനസ്സാണ്. പോകുന്നവർക്കാണ് ഭയങ്കര ഭക്തി എന്നും പറഞ്ഞ് പോകുന്നത്. അത് അറിവില്ലായ്മയിൽ അവർ കാണിക്കുന്ന തെറ്റാണ്, കർമ്മം തെറ്റിയാണ് അവർ ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയുള്ളവരെ അവര് പറ്റിക്കുക എന്ന് പറയുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും കർമ്മങ്ങൾ ബാലൻസ് ആവുന്നതല്ലേ. ഇനി പറ്റിച്ചുകൊണ്ട് പോയവർ രക്ഷപ്പെടുമെന്നാണോ? ഇല്ല, അവർക്കുള്ള കർമ്മങ്ങൾ അടുത്ത പുറകെ വരാൻ പോകുന്നുള്ളൂ. അവരുടെ തലമുറകളും ചിലപ്പോൾ അവരുടെ മക്കൾ തന്നെ ഈ പണത്തിന് വേണ്ടി തമ്മിൽ തല്ലി ഈ മോട്ടിച്ച വ്യക്തികളെ തന്നെ പട്ടിയാട്ടും പോലെ അങ്ങോട്ടാട്ടി ഇങ്ങോട്ടാട്ടി. അപ്പൊ ഈ പണം നമ്മൾ മോട്ടിച്ചു അല്ലെങ്കിൽ കുറച്ച് സ്വർണം അടിച്ചുകൊണ്ട് പോയി ഒരു മനസ്സുഖം കിട്ടുന്നതല്ലാതെ ആരും ഒന്നും ഒരിടത്തും ഒന്നും കൊണ്ടുപോകുന്നില്ല. ഇപ്പൊ പണമാണെങ്കിലും ശരി സ്വർണ്ണമാണെങ്കിലും ശരി, ആരെവിടെ കൊണ്ടുപോകാൻ? ഇവിടെ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മറിയല്ലേ, എവിടെ കൊണ്ടുപോകും? ഭൂമിയിൽ നിന്ന് പുറത്തു പോകാൻ പറ്റൂലല്ലോ, ഒരിടത്തും കൊണ്ടുപോകാൻ പറ്റൂലല്ലോ. മരിക്കുമ്പോ ആത്മാവ് മാത്രമാണ് പോകുന്നു, ബോഡി ഇവിടെ കിടന്ന് ഇതേപോലൊരു നാറ്റം ശരീരത്തിൽ നിന്ന് വരില്ല. അത്രയ്ക്ക് നാറിയാണ് യാതൊരു വ്യക്തി ശരീരം ഉപേക്ഷിച്ച് പോണതില്ല. ആത്മാവ് കൊണ്ടുപോകുമ്പോൾ സ്വർണവും പണവും ഒന്നും ആത്മാവും കൊണ്ടുപോകുന്നില്ല. അതൊക്കെ ഇവിടെ തന്നെ മക്കളും ചെറുമക്കളും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചും കളി കൂടിയും മാരക രോഗങ്ങളൊക്കെ പിടിച്ചും നശിച്ചും ഇതൊക്കെ ഇവിടെ കിടന്ന് തന്നെ കറങ്ങിക്കൊണ്ടിരിക്കും. അപ്പൊ ഈ മോട്ടിക്കണ സമയത്ത് കിട്ടുന്ന ഒരു അല്പ ആശ്വാസം, ഒരു അല്പ മനസ്സുഖം, ആ പണത്തിലൂടെ ഒരുപാട് ആഹാരം കഴിക്കുകയും അല്ലെങ്കിൽ ദൂർത്തടിച്ച് ജീവിക്കുമ്പോൾ കിട്ടുന്ന മറ്റൊരല്പ മനസ്സുഖം, ഇതെല്ലാം ഒരു മനസ്സിന്റെ സുഖം. ഒരു സമയം കഴിയുമ്പോൾ ഈ സുഖമൊക്കെ മാറി പിന്നെ കുടുംബ വിഷയങ്ങളും പ്രശ്നങ്ങളും മാരക രോഗങ്ങളും ഒക്കെ വരുമ്പോൾ ഈ മനസ്സുഖം മാറി മനക്ലേശത്തിലോട്ട് വരും. അപ്പൊ ഒരു ഭാഗത്ത് കുറച്ച് സുഖം കിട്ടി, മറുഭാഗത്ത് കുറെ കഷ്ടം കിട്ടി, രണ്ട് ബാലൻസ് ആയില്ലേ? ഇത് അല്ലാതെ എന്തിനു വേണ്ടിയിട്ടാണ് ഈ പണവും ഈ ആർത്തിയും ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? ഒരല്പസുഖം, ഈ ഒരു ചെറിയൊരു സുഖത്തിന് വേണ്ടി എന്തോ വലിയ സുഖം കിട്ടി എന്ന രീതിയിൽ ഈ ചെറിയ സുഖമാണ് ഈ എന്തോ ഭയങ്കര സുഖമായി ഫീൽ ചെയ്തത്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ക്രിക്കറ്റ് കളി ആയിട്ട് ഞാൻ പറഞ്ഞതുപോലെ രണ്ട് കൂട്ടരും പണത്തിന് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുന്നു. ഇത് കണ്ട് ഒരു ഭാഗത്തിന്റെ കൂടെ നിന്നും കൊണ്ട് പ്രാർത്ഥിച്ചും വലിയ ത്രില്ലടിച്ചും ഇത് കാണുമ്പോൾ കിട്ടുന്നൊരു മനസ്സുഖം, നമ്മൾ പ്രാർത്ഥിച്ച ടീം ജയിക്കുമ്പോൾ കിട്ടുന്ന ഒരു അല്പ മനസ്സുഖം, ഈ ചെറിയ മനസ്സുഖം എന്തോ വലിയ സംഭവമായിട്ട് തോന്നിയാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ചിന്തിക്കുന്നവർക്കത് മനസ്സിലാകും, എന്ത് കിട്ടി, എന്ത് സുഖം കിട്ടി, ഈ സുഖം കിട്ടി, കളി ജയിച്ചു, അല്ലെങ്കിൽ കുറച്ച് സ്വർണം കിട്ടി മോട്ടിച്ചു, അതിൽ നിന്ന് കുറച്ച് പണം കിട്ടി ഒതുക്കി അമുക്കി വെച്ച്. ഒരു മനുഷ്യന് ആഹാരം കഴിക്കണ ഒരു കണക്കില്ലേ? ഇപ്പൊ ഒരു ചോറ് ഊണ് കഴിച്ചാൽ തന്നെ കൂടിപ്പോയ ഒരു രണ്ട് ഊണ് ഒരാൾ തിന്നുമായിരിക്കും ഒന്നിച്ച്. മൂന്നാമത്തെ ഒരു ഊണ് വേണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തോ വെറുത്തതുപോലെ നമ്മൾ പറയും, അയ്യോ വേണ്ടേ എന്ന് പറയും. അതാണ് മനുഷ്യന്റെ അവസ്ഥ. നമ്മളെ ശരീരത്തിൽ ആഹാരം ഒരു ലെവൽ കഴിഞ്ഞാൽ തന്നെ നമുക്ക് വേണ്ടേ എന്ന് വിളിച്ചു പോകും. അതിനപ്പുറം തിന്നാൻ പറ്റൂല. എത്ര പണക്കാരനാണെന്ന് പറഞ്ഞാലും ഒരുപാട് കോടികളുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അവന് കോടിക്കണക്കിന് രൂപയ്ക്ക് തിന്നാനൊന്നും പറ്റൂല. അതിന് എല്ലാത്തിനും കണക്കുണ്ട്.
ബാക്കി ഒരു സുഖമാണ് ഇങ്ങനെ ബാങ്കിൽ വെച്ചിരുന്ന് അതിങ്ങനെ അവിടെ ഉണ്ട് ഉണ്ട് ഉണ്ടെന്ന് ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ചിരിക്കുമ്പോൾ കിട്ടുന്നൊരു മനസ്സുഖം. ഈ ഒരു മനസ്സുഖത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഈ ഭക്തരും അങ്ങനെ തന്നെ അവിടം വരെ കഷ്ടപ്പെട്ട് വ്രതമൊക്കെ എടുത്ത് പോകുമ്പോൾ ഒരു മനസ്സുഖം. ശരിക്കും പറഞ്ഞാൽ ഒന്നും സംഭവിക്കുന്നില്ല. അവന്റെ കർമ്മം എത്രത്തോളം തെറ്റിക്കിടക്കുന്നു അതിന്റെ ഫലം തിരിച്ച് വീട്ടിൽ വന്നിട്ട് അതെന്തായാലും അനുഭവിക്കേണ്ടി വരും. പിന്നെ ശബരിമലയിൽ പോയി അയ്യപ്പനെ കണ്ടു എന്നൊക്കെ പറയുമ്പോൾ കിട്ടുന്നൊരു മനസ്സ്, ആ കുറച്ച് നേരത്തേക്കുള്ള സുഖം. അത് വീട്ടിൽ വന്നൊരു അടുത്ത ഒരു വിഷയമോ പ്രശ്നമായിട്ട് കൊച്ചിനെ കൊണ്ട് ആശുപത്രി പോവുകയോ അല്ലെങ്കിൽ ഒരു അസുഖം വന്ന് 5 ദിവസം വയ്യാതെ കിടന്ന് വിളിക്കുകയോ ചെയ്യുമ്പോൾ ഈ ശബരിമലയിൽ പോയി അല്ലെങ്കിൽ അമ്പലത്തിൽ പോയ സുഖം പിന്നെ നമുക്ക് ഓർമ്മ പോലും കാണൂല. ആ സുഖം അപ്പോഴേ മറന്നുപോകും. ഇതൊക്കെ അപ്പോഴപ്പോഴേ തോന്നുന്ന ഒരു സുഖമാണ്. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് പ്രകൃതിയിൽ ഇങ്ങനെ രണ്ട് വിഭാഗങ്ങൾ, രണ്ട് ശിശുക്കൾ, രണ്ട് വിഭാഗ ശിശുക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലിയും കളിച്ചും ചിരിച്ചും വളരാൻ ഇട്ടുകൊടുക്കണം. ഈ ഭൂമി എന്ന് പറയുന്നത് ഒരു അംഗൻവാടിയായിട്ട് കണക്കാക്കിയാൽ മതി. കൊച്ചു കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുന്നു, കാര്യങ്ങൾ മനസ്സിലാക്കുന്നു, കളിയിലൂടെ പലതും പഠിക്കുന്നു. ചിലർ വീഴുന്നു, ആദ്യം വീഴുന്നവരെ കണ്ട് മറ്റേ കുട്ടികൾ ചിരിക്കുന്നു, നാളെ യവൻ വീഴുമ്പോൾ ഇവർ ചിരിക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ചിരിക്കുന്നു, കളിക്കുന്നു, രാഷ്ട്രീയം, അത് ഇത് എല്ലാം ഈ അംഗൻവാടിയിലെ കളിയാണിത്. അപ്പൊ ഇതിൽ നിന്ന് ഇതൊക്കെ മനസ്സിലാക്കി തത്വങ്ങളൊക്കെ പിടികിട്ടി ഇതിൽ നിന്ന് മാറി നിൽക്കുന്നവർക്ക് ഈ അംഗൻവാടി കളികളൊന്നും ബാധിക്കില്ല. ഇപ്പൊ ഞാൻ എൻ്റെ അടുത്ത് ചോദിക്കുന്നത്, ഇപ്പൊ കമ്മ്യൂണിസ്റ്റുകാർ ജയിക്കുമോ കോൺഗ്രസ്സുകാർ ജയിക്കുമോ? കമ്മ്യൂണിസ്റ്റ് ജയിച്ചാലെന്ത്, കോൺഗ്രസ് ജയിച്ചാലെന്ത്? ഇത്ര നാളും പിണറായി വിജയൻ അല്ലെങ്കിൽ ഇപ്പോഴത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭരണത്തിൽ ഭയങ്കരമായ കഷ്ടങ്ങൾ, പ്രശ്നങ്ങൾ, വിഷയങ്ങൾ. അപ്പൊ ഇനിയും കമ്മ്യൂണിസ്റ്റ് ഭരണം വരുമോ, വന്നാൽ ഇതിന്റെ അപ്പുറമായിരിക്കും കഷ്ടം എന്നൊക്കെ പലരും പറയും. ഇപ്പൊ ഇത്ര നാളും 10 വർഷം കമ്മ്യൂണിസ്റ്റ് ഭരിച്ചെന്ന് പറഞ്ഞ് എനിക്ക് യാതൊരു പ്രശ്നമോ വന്നായിട്ടോ എനിക്ക് ദോഷം വന്നിട്ടോ എനിക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല. കാരണം എന്റെ കാര്യങ്ങളൊക്കെ ദൈവം നോക്കുന്നു, സാഹചര്യങ്ങളിലൂടെ കറക്റ്റാ പോകുന്നുണ്ട്. അപ്പൊ ഈ ഏത് പാർട്ടി ഭരിച്ചാലും എന്നെ ഇതൊന്നും ബാധിക്കുന്നില്ലല്ലോ. നരേന്ദ്രമോദിയുടെ ഭരണം ഭയങ്കരമാണ് ഭയങ്കരമാണ്, എന്നെ അതും ബാധിക്കുന്നില്ല. അപ്പൊ ആര് ഭരിച്ചാലെന്ത്, ആര് ഭരിച്ചില്ലെങ്കിലെന്ത്, നമ്മുടെ വിധികൾ അല്ലെ നമ്മുടെ നാളകൾ ദൈവത്തിന്റെ കയ്യിൽ നിന്ന് നമുക്ക് അനുകൂലമായി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും, നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കും, നമ്മുടെ കാര്യങ്ങളെല്ലാം ഇങ്ങനെ ഓക്കെ ആയിക്കൊണ്ടിരിക്കും, ഇതിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും. ഇതൊക്കെ പറഞ്ഞല്ലോ, പ്രകൃതി ദൈവം എന്ന് പറയുന്നത് ചില അദൃശ്യ ശക്തികളെ പ്ലാൻ ചെയ്ത് കോടാനുകോടി ശക്തികളുണ്ട്. ഈ ഭൂമിയുടെ കാര്യങ്ങൾ ഓരോ വ്യക്തികളുടെ കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്ത് ചെയ്യാനൊക്കെ വിട്ടിട്ടുണ്ട്. അല്ല ദൈവം ആരെയും ശിക്ഷിക്കുന്നുമില്ല, ദൈവം ആരെയും അങ്ങോട്ട് രക്ഷിക്കുന്നതുമില്ല. ഇതൊക്കെ നമ്മുടെ കയ്യിലാണ്. നമുക്ക് രക്ഷ വേണോ, വ്യവസ്ഥയിൽ പോയാൽ ആ രക്ഷ നമുക്ക് കിട്ടും. നമ്മളെ നിയന്ത്രിക്കുന്ന ശക്തികൾ നമ്മളെ അതിൻ്റെതായ നിമിത്തങ്ങളിലൂടെയും സാഹചര്യത്തിലൂടെയും നമ്മളെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കും. നമ്മുടെ കർമ്മങ്ങളൊക്കെ തെറ്റിയാൽ അതിൻ്റെതായ ഫലങ്ങളും കഷ്ടങ്ങളും ഒക്കെ അനുഭവിച്ച് പഠിപ്പിച്ച് ഒരു സൈഡിലൂടെ പൊയ്ക്കൊണ്ടിരിക്കും. കാര്യങ്ങൾ മനസ്സിലാക്കുന്നവർക്ക്, എൻ്റെ മെസ്സേജിലൂടെ മനസ്സിലാക്കുന്നവർക്ക് അവർക്ക് തിരിച്ചറിഞ്ഞത് മനസ്സിലായി പോവുക. പക്ഷെ പലരും പിന്നെ മെസ്സേജുകൾ നിരന്തരം കേൾക്കുന്നവരൊക്കെ തന്നെയാണ് ഇങ്ങനെയുള്ള സംശയങ്ങളൊക്കെ എന്നെ വിളിച്ച് ചോദിക്കുന്നത്. അപ്പം എനിക്ക് തന്നെ മനസ്സിലാവും, എല്ലാം കേൾക്കുന്നു മനസ്സിലാകുന്നു എന്നല്ലാതെ യാഥാർത്ഥ്യത്തിലോട്ട് അവർ വളർന്നു വന്നിട്ടില്ല. വരും. ഞാനും ഈ പണ്ടങ്ങനെയൊന്നും അല്ലായിരുന്നേ, മനസ്സിലാക്കണം.
വർഷങ്ങൾ കഴിഞ്ഞ് ഈ ലെവലിൽ കൂടുതൽ കൂടുതൽ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുകയും അതനുസരിച്ച് ജീവിക്കുകയൊക്കെ ചെയ്ത് അനുഭവത്തിലൂടെയൊക്കെയാണ് ഞാൻ മാറി വരുന്നത്. നിങ്ങളും അങ്ങനെ മാറി വരാനാണ് ഞാൻ ഈ മെസ്സേജിലൊക്കെ ഇങ്ങനെ കൊടുക്കുന്നത്. അപ്പൊ ഇത് കേട്ട് യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ് വളർന്നു വരിക. അപ്പൊ ഓക്കെ, ഇനി ചില കാര്യങ്ങളൊക്കെ അടുത്തത്.